അയ്യപ്പ ഭക്ത സംഗമത്തിന് പിന്നാലെ ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിവിധ സംഭവങ്ങളിൽ സംസ്ഥാനത്തെടുത്ത കേസുകളിൽ നിലപാട് വ്യക്തമാക്കി മുഖ്യമന്ത്രി. വിവിധ സംഭവങ്ങളിൽ സംസ്ഥാനത്ത് രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് കേസുകളാണ് രജിസ്റ്റർ ചെയ്തതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഗുരുതര സ്വഭാവമുള്ള വകുപ്പുകൾ ഉൾപ്പെടു ഉൾപ്പെട്ടതിനാൽ ചില കേസുകൾ പിൻവലിക്കാൻ കഴിയില്ലെന്ന് മുഖ്യമന്ത്രി. അതേസമയം നേരിട്ടല്ലാതെ ഭക്തർക്കെതിരെ പതിനായിരക്കണക്കിന് കേസുകൾ രജിസ്റ്റർ ചെയ്ത് ദ്രോഹിക്കുന്നത് തുടരുകയാണ്. വിവരങ്ങൾ തലസ്ഥാനത്ത് നിന്ന് വീണ നൽകും. വീണ, ഈ ശബരിമലയിലെ യുവതീ പ്രവേശനത്തിനെതിരെ നടന്ന പ്രതിഷേധം എന്ന് പറയുന്നത് അത് നാമം ജപിച്ചുകൊണ്ടുള്ള പ്രതിഷേധമാണ്. അല്ലാതെ ചില ആളുകൾ കാട്ടിക്കൂട്ടുന്നത് പോലെ തെരുവിലേക്കിറങ്ങി ലോറികൾക്ക് തീവെക്കുന്നു, ബസ്സുകൾക്ക് തീവെക്കുന്നു, ഇതര മതവിഭാഗങ്ങളുടെ ആരാധനാലയങ്ങൾ ആക്രമിക്കുന്നു, അത്തരം സംഭവങ്ങളല്ല ആ ശബരിമല പ്രക്ഷോഭത്തിൽ സംഭവിച്ചത്. മറിച്ച് നാമം ജപിച്ചുകൊണ്ടുള്ള, പ്രത്യേകിച്ച് ആ സമരത്തെ മുന്നിൽ നിന്ന് നയിച്ചത് അമ്മമാരും കുഞ്ഞു കുട്ടികളും മാളികപ്പുറങ്ങളുമൊക്കെയാണ്. പക്ഷേ വളരെ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി കേസുകളെടുത്തു. ഭക്തർക്കെതിരെയുള്ള കേസുകൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇപ്പോൾ മുഖ്യമന്ത്രി എന്താണ് ഇതിൽ നൽകുന്ന വിശദീകരണം? പറയൂ വീണ.
ഗൗതം, ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അയ്യപ്പ ഭക്തന്മാർക്കൊപ്പമാണെന്നുള്ളൊരു നിലപാട് സർക്കാർ സ്വീകരിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് അയ്യപ്പ സംഗമം വരെ നടത്തിയിട്ട് ദിവസങ്ങൾ മാത്രമേ പിന്നിടുന്നുള്ളൂ. അതിന് തൊട്ട് പിന്നാലെയാണ് ഈ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സർക്കാർ സ്വീകരിച്ച പതിനേഴ് പതിനായിരത്തിലധികം കേസുകൾ ഭക്തർക്കെതിരെ സ്വീകരിച്ചിരുന്നു. ഗൗതം സൂചിപ്പിച്ചതുപോലെ തന്നെ അമ്മമാരും മാളികപ്പുറങ്ങളുമായിരുന്നു ഇത്തരത്തിലുള്ള പ്രതിഷേധം. അതും നാമജപിച്ചുകൊണ്ടാണ് അവർ അത്തരത്തിലുള്ളൊരു പ്രതിഷേധം നടത്തിയത്. അവർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തിലധികം കേസുകൾ രജിസ്റ്റർ ചെയ്തു എന്നാണ് നിയമസഭയിലെ മറുപടിയുമായി ബന്ധപ്പെട്ട് രേഖാമൂലം മുഖ്യമന്ത്രി ഇപ്പോൾ മറുപടി നൽകിയിരിക്കുന്നത്. ഇതിൽ ഗൗരവ സ്വഭാവം, അതായത് ഗൗരവ സ്വഭാവമുള്ള കേസുകളായതിനാൽ ഗുരുതര ക്രിമിനൽ സ്വഭാവമുണ്ടെന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നത്. അതിനാൽ തന്നെ ഈ കേസുകൾ പിൻവലിക്കാൻ സാധിക്കില്ലെന്ന് പറയുന്നു. മാത്രമല്ല, ഈ കേസുകളുമായി ബന്ധപ്പെട്ട് ആയിരത്തിലധികം കേസുകളിൽ നടപടി സ്വീകരിച്ചു എന്നും പറയുന്നുണ്ട്. കേസിന്റെ നടപടികൾ വേഗത്തിലാക്കുമെന്ന് രേഖാമൂലം മുഖ്യമന്ത്രി പറയുമ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ഒരു യോഗം ചേർന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരെ ചേർത്തുകൊണ്ട് ഈ കേസുകളുമായി ബന്ധപ്പെട്ട് നടപടികൾ വേഗത്തിലാക്കുവാൻ വേണ്ടിയിട്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞിപ്പോൾ ഇരുപത്തഞ്ചിൽ എത്തി നിൽക്കുമ്പോഴും അയ്യപ്പ ഭക്ത സംഗമം വരെ നടത്തുവാൻ ജാഗ്രത കാണിക്കുന്ന സർക്കാർ ഈ യാതൊരു പ്രകോപനവുമില്ലാതെ നാമം ജപിച്ചുകൊണ്ട് മാത്രം പ്രതിഷേധം നടത്തിയ അമ്മമാർക്കെതിരെയും മാളികപ്പുറങ്ങൾക്കെതിരെയും കേസെടുത്ത് മൂന്ന് മൂന്ന് വർഷം കഴിയുമ്പോൾ രണ്ട് വർഷം കഴിയുമ്പോൾ പോലും നടപടിയെടുക്കുന്നതിൽ വൈകുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഭക്തർക്കൊപ്പമെന്ന നിലപാട് വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോൾ പോലും ഭക്തർക്കെതിരെയുള്ള നിലപാട് തന്നെയാണ് സർക്കാർ സ്വീകരിച്ചതെന്നുള്ളതാണ് നമുക്ക് മുഖ്യമന്ത്രി നൽകിയ നിയമസഭയിൽ നൽകിയ രേഖാമൂലം മറുപടിയിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. കേസുകൾ അനന്തമായി നീളുമ്പോൾ ഭക്തർക്കുണ്ടാകുന്ന മാനസികപരമായിട്ടുള്ള ബുദ്ധിമുട്ട്, അതിന് പിന്നാലെ നടക്കുമ്പോൾ അവർ നേരിടുന്ന സാമ്പത്തികപരമായിട്ടുള്ള നഷ്ടങ്ങൾ, ഭക്തർക്കൊപ്പമാണ് അവരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നില്ലെന്നടക്കം മുഖ്യമന്ത്രി പറയുമ്പോഴാണ് ഈ കേസുകൾ ഇങ്ങനെ അനന്തമായി നീളുന്നത്. എന്നാൽ നടപടികൾ വേഗത്തിലാക്കുവാനോ ഇത്തരത്തിൽ ഗൗരവമുള്ള പല സംഭവങ്ങളും നാട്ടിൽ നടക്കുമ്പോൾ അതിനെതിരെ വളരെ നിസാരവൽക്കരിച്ചിട്ടുള്ള നിലപാടെടുക്കുന്നതും കേസുകളടക്കം വൈകുന്ന സാഹചര്യത്തിലാണ് ഭക്തർക്കെതിരെയുള്ള സർക്കാരിന്റെ മറ്റൊരു നിലപാട് നമുക്ക് യഥാർത്ഥ ഒരു മുഖം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അതായത് വീണ, ഈ കേസുകൾ പിൻവലിക്കില്ല എന്ന സൂചന തന്നെയാണ് ഒരുപക്ഷെ നിയമസഭയിൽ മുഖ്യമന്ത്രി നൽകുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഗൗരവമുള്ള കേസ് ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം, ഈ ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട അത്തരത്തിൽ വലിയ കലാപങ്ങളും സംഘർഷങ്ങളും നമ്മുടെ നാട്ടിൽ നടന്നിട്ടില്ല. നേരത്തെ നമ്മളതാണ് സൂചിപ്പിച്ചത്. മാത്രമല്ല, സി എ എയുമായി ബന്ധപ്പെട്ട് വളരെ ഗൗരവമുള്ള കേസുകൾ, കാരണം സി എ എ സമരം നടത്തിയത് അല്ലെങ്കിൽ സി എ എയുടെ പേരിൽ തെരുവിലേക്ക് ഇറങ്ങിയത് നമ്മുടെ രാജ്യത്ത് ഇന്ന് നിരോധിച്ചിരിക്കുന്ന പല സംഘടനകളുമാണ് അതിനെ മുന്നിൽ നിന്ന് നയിച്ചത്. അപ്പോൾ സ്വാഭാവികമായും അന്ന് നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുള്ള കലാപങ്ങൾ പല സംസ്ഥാനങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട സംഘർഷങ്ങൾ കേരളത്തിൽ ഉൾപ്പെടെ നടന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട പല കേസുകളും ഈ സർക്കാർ പിൻവലിച്ചിട്ടുണ്ട്. പക്ഷേ ശബരിമലയുമായി ബന്ധപ്പെട്ട കേസുകൾ പിൻവലിക്കില്ലെന്ന് പറയുമ്പോൾ അത് സ്വാഭാവികമായിട്ടും ഈ യുവതീ പ്രവേശനത്തോടുള്ള ആ സർക്കാരിൻ്റെ നിലപാട് ഒരിക്കൽ കൂടി വ്യക്തമാവുകയാണ്. കാരണം ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനം നടത്തുമ്പോൾ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞൊരു കാര്യം അത് വീണ തന്നെയാണ് അന്ന് റിപ്പോർട്ട് ചെയ്തത്. അതായത് അന്ന് ഗോവിന്ദൻ പറഞ്ഞത് ശബരിമല യുവതീ പ്രവേശനം എന്നത് ഒരു അടഞ്ഞ അധ്യായം ആണ് എന്ന് കരുതേണ്ട എന്ന സന്ദേശം നൽകിയതാണല്ലോ.
അതെ, തീർച്ചയായും അത് തന്നെയാണ് ഗൗതം. അന്ന് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആകുന്നുള്ളൂ, അതായത് പാർട്ടി സെക്രട്ടറി തന്നെ അത്തരത്തിലുള്ളൊരു നിലപാട് സ്വീകരിച്ചത്. അതായത് യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് അതൊരു അടഞ്ഞ അധ്യായമല്ല, സർക്കാർ വീണ്ടും ആ ഒരു വിഷയത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളൊരു നിലപാട് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭക്തർക്കൊപ്പമാണെന്ന് പലതവണ നിലപാട് പറയുമ്പോഴും ഭക്തർ ഇത്തരത്തിലുള്ള നിലപാടുകൾ തുറന്നു പറയുമ്പോൾ, അത് പാർട്ടി സെക്രട്ടറി തന്നെ ഈ നിലപാടുകൾ തുറന്നു പറയുമ്പോൾ കൃത്യമായും സർക്കാരിൻ്റെ ഒരു കപടമുഖം തന്നെയാണ് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. പലതരത്തിലുള്ള അക്രമങ്ങളും നേരത്തെ ഗൗതം സൂചിപ്പിച്ചതുപോലെ തന്നെ നിരോധിത സംഘടനകൾക്കടക്കം അക്രമങ്ങൾ അഴിച്ചുവിട്ട് നടത്തിയ പ്രക്ഷോഭങ്ങളിലും പ്രതിഷേധങ്ങളിലുമൊക്കെ കേസുകൾ എടുക്കാതെ ആ കേസുകൾ തള്ളിപ്പോയൊരു സാഹചര്യമുണ്ട്. ആ കേസുകൾ വേണ്ട എന്ന് തീരുമാനിച്ചതാണ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയടക്കം. അതിന് പിന്നാലെയാണ് യാതൊരു പ്രകോപനവുമില്ലാതെ നാമം ജപിച്ച് മാത്രമാണ് ഇത്തരത്തിൽ ഭക്തർ തങ്ങളുടെ ശബരിമല സംരക്ഷിക്കണമെന്നുള്ള ആചാരങ്ങൾ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഈ ഒരു നാമജപ പ്രതിഷേധം നടത്തിയത്. അത്തരത്തിൽ വലിയ അക്രമ സംഭവങ്ങളൊന്നും അരങ്ങേറില്ല. എന്നാൽ ഭക്തർക്കെതിരെ എപ്പോഴും നിലപാടെടുക്കുന്ന കാര്യത്തിൽ സർക്കാർ മുൻപന്തിയിലാണ് എന്നാണ് നമുക്കിപ്പോഴും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ പാർട്ടി സെക്രട്ടറി നിലപാടെടുത്തതിന് പിന്നാലെ തന്നെയാണ് മുഖ്യമന്ത്രി മറുപടിയായി, അതായത് നിയമസഭയിൽ രേഖാമൂലം നൽകിയ മറുപടിയിലാണ് നിലപാട് വ്യക്തമാക്കിയത്. കേസുമായി മുന്നോട്ട് പോകും, അതായത് ഭക്തർക്കെതിരെ തന്നെയാണ് സർക്കാർ നിൽക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും എടുത്തു പറയേണ്ട തെളിവാണ് പാർട്ടി സെക്രട്ടറിയുടെ നിലപാടും ഇപ്പോൾ വന്നിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഈ രേഖാമൂലമുള്ള മറുപടിയും.
എസ് വീണ, അയ്യപ്പ ഭക്ത സംഗമത്തിന് പിന്നാലെ ശബരിമലയിലെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിവിധ സംഭവങ്ങളിൽ സംസ്ഥാനത്തെടുത്ത കേസുകളിൽ നിലപാട് വ്യക്തമാക്കുകയാണ് മുഖ്യമന്ത്രി. വിവിധ സംഭവങ്ങളിൽ സംസ്ഥാനത്ത് രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നതായി പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞു. ഗുരുതര സ്വഭാവമുള്ള വകുപ്പുകൾ ഉൾപ്പെട്ടതിനാൽ ചില കേസുകൾ പിൻവലിക്കാൻ കഴിയില്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും എന്താണ് സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്നത് വ്യക്തമാണല്ലോ. അയ്യപ്പ ഭക്തർക്കെതിരെയുള്ള കേസുകൾ വേഗത്തിൽ പിൻവലിക്കില്ല എന്ന സന്ദേശം നിയമസഭയ്ക്കകത്ത് തന്നെ മുഖ്യമന്ത്രി നൽകിയിരിക്കുകയാണ്. വീണയാണ് ഈ വാർത്തയുടെ റിപ്പോർട്ട് വളരെ വിശദമായി വ്യക്തമാക്കിയത്.